ആമ്പല്ലൂർ കല്ലൂർ റോഡിൽ വീണ്ടും വില്ലനായി കുഴികൾ. പലതവണ കുഴികളടച്ചിട്ടും പരിഹാരമാകാതെ അപകടക്കെണി ആശങ്കയാവുകയാണ്.
കല്ലൂർ മണലി റോഡിൽ കുഴികൾ വില്ലനായി മാറുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷവും മഴക്കാലത്ത് ഇവിടെ വലിയ ഗർത്തങ്ങൾ രൂപം കൊണ്ടിരുന്നു. നിരവധി അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പ്രതിഷേധങ്ങൾക്കൊടുവിൽ നാട്ടുകാർ ഇടപെട്ടാണ് അന്ന് കുഴികൾ അടച്ചത്. ഈ വർഷം മഴക്കാലം ആരംഭിച്ചപ്പോൾ ഇവിടെ കുഴികൾ രൂപപ്പെട്ടു തുടങ്ങി. നാളുകൾ കഴിയവേ ഇവിടെ കുഴികൾ കൂടുതൽ ആഴപ്പെടുകയും വലുതാവുകയും ചെയ്യുകയായിരുന്നു. ടോൾ ഒഴിവാക്കി വരുന്ന ഭാരവാഹനങ്ങളും കൂടി ഇതുവഴി കടന്നുപോകുമ്പോൾ കുഴികൾ അപകടക്കെണിയായി മാറി. അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും പലതവണ കുഴികൾ അടയ്ക്കുകയും ചെയ്തുവെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ദിവസങ്ങൾ കൊണ്ട് വീണ്ടും കുഴികൾ പഴയപടിയാവുകയാണ്.
കുറേ നാളായിട്ടാണ് ഇങ്ങനെ കുഴികൾ ഉണ്ടാവുന്നത്. അപകടങ്ങൾ വർദ്ധിച്ചു വരാണ്. ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ അപകടങ്ങൾ തീർച്ചയായിട്ടും വരും. അതിനെ മുന്നായിട്ട് ഇവിടെ ടൈലോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് ഇട്ട് ചെയ്ത് തരുന്നതാണ്.
ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു റിപ്പയർ ചെയ്തായിരുന്നു. മഴക്കാലം തുടങ്ങിയതോടെ തന്നെ it started to എന്താ ഡിസിൻറ്റിഗ്രേറ്റ്. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് അവർ പിന്നെയും റിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെയും ഇതേ അവസ്ഥയായി. രാത്രി ഞാൻ ഇവിടെ എണീറ്റിരിക്കുമ്പോൾ ഒരു അറൗണ്ട് 12 AM, 1 AM അങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും ശബ്ദം കേൾക്കാം, വണ്ടികൾ വന്നിട്ട് സ്കിഡ് ആവണത്. സോ എന്തായാലും നല്ല ചാൻസ് ഉണ്ട് വല്ല അപകടം ഉണ്ടാവാൻ. ഡെഫിനറ്റ്ലി നല്ല ചാൻസ്. കാരണം ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പേടി തോന്നും, ആരെങ്കിലും വന്ന് വണ്ടി ഇടിച്ചിട്ടുണ്ടോ, വല്ല പരിക്ക് പറ്റിയിട്ടുണ്ടോ. അപ്പോൾ ആ ഒരു ഫിയർ എന്തായാലും ഉണ്ടാവും. എന്തായാലും അത്ര ഹെവി ഡാമേജ് ഉണ്ട്. രാത്രിയാണെങ്കിലും കാണാൻ പോലും പറ്റില്ലല്ലോ ക്ലിയർ ആയിട്ട് ഇവിടെ വല്ല കുഴിയുണ്ടോ ഇല്ലയോ എന്ന്. സോ ആ ഒരു സിറ്റുവേഷൻ ആണ്.
കുഴികൾ രൂപപ്പെടുന്ന ഭാഗം പരിസരത്ത് അല്പം താഴ്ന്ന സ്ഥലമാണ്. അവിടെ മഴവെള്ളം താഴ്ന്ന് റോഡ് തകരാറിലാവുന്നത് മൂലമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് പരിസരവാസികളിൽ ചിലർ പറഞ്ഞു. കുഴികൾ രൂപപ്പെട്ടതോടെ അപകട സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ കുഴികൾ ഒഴിവാക്കുന്നതിനു വേണ്ടി മറുഭാഗത്തേക്ക് വെട്ടിക്കുമ്പോൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. രാത്രിയിൽ മഴ കൂടിയുള്ള സമയത്ത് കുഴികൾ കാണാതെ വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നതും ബ്രേക്ക് ചെയ്യുന്നതുമായ ശബ്ദം കേട്ട് പരിസരവാസികളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് എപ്പോഴും കുഴികൾ രൂപപ്പെടുന്നത് എന്നത് ശാസ്ത്രീയമായി പരിശോധിച്ച് നിർമ്മാണത്തിലെ അപാകതയാണെങ്കിൽ റോഡിന്റെ നിശ്ചിത ഭാഗം മാത്രം പുനർനിർമ്മിക്കുകയോ മഴവെള്ളം കെട്ടിനിൽക്കാത്ത രീതിയിൽ ഉയരം കൂട്ടി ടൈൽ വിരിക്കുകയോ ചെയ്യണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഓരോ മഴക്കാലത്തും കല്ലൂർ റോഡിലെ ഈ കുഴി കൂടുതൽ അപകടം വിതയ്ക്കുന്ന ഒരു സാഹചര്യം പതിവായിരിക്കുകയാണ്. റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതയാണോ ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്നതിന് കാരണമെന്ന് കണ്ടെത്തുകയും വ്യക്തമായ പഠനം നടത്തി ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയും വേണം എന്നാണ് പരിസരവാസികളുടെയും ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെയും ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.